The ജേർണലിസ്റ്റിലേക്ക്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ദയനീയ പതനം ഏറെക്കുറെ ബി ജെ പിക്കാരും സുരേഷ് ഗോപിയും തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതിശക്തമായ പ്രഹരങ്ങളാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തുടക്കത്തിൽ ഞാൻ തന്നെയാണ് സ്ഥാനാർത്ഥിയെന്നും വേണമെങ്കിൽ കണ്ണൂരിൽ കൂടി മത്സരിക്കാൻ താൻ സജ്ജനാണെന്നുമൊക്കെ പറഞ്ഞ് അമിത്ഷാ പങ്കെടുത്ത വേദിയിൽ തള്ളിമറിച്ച് ഇളക്കിമറിച്ച് സുരേഷ് ഗോപി നേരെ പ്രചാരണത്തിലേക്ക് കടന്നു. ഏതാണ്ട് നാലു മാസം മുന്നെയാണിതെന്നാണ് എൻ്റെ ഓർമ്മ. അന്നു മുതൽ തൃശൂരിലെ കൃത്യമായി തയ്യാറാക്കിയ ഓരോ വേദികളിലും പാഞ്ഞു വരുന്ന സുരേഷ് ഗോപി പി ആർ വർക്കിലൂടെ താൻ തന്നെ ജയിക്കുമെന്നൊരു ഇമേജ് വളർത്തിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടയിലാണ് മാധ്യമ പ്രവർത്തകയോട് തോന്നിയാസം കാണിച്ചതും കേസ് വന്നതും അതിനുശേഷം ഒരു തിയേറ്ററിന്റെ തിയേറ്ററിൽ സിനിമാ പ്രൊമോഷനിടെ മാധ്യമ പ്രവർത്തകയോട് തട്ടിക്കയറിയതുമൊക്കെ. സമനില തെറ്റിയ നിയുക്ത സ്ഥാനാർത്ഥി എന്ന് സുരേഷ് ഗോപിയെ പലരും കളിയാക്കി വിളിച്ചു. പക്ഷെ അപ്പോഴും കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സാധാരണക്കാർക്ക് ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് അതിന് അതിന്റെ പല മടങ്ങ് ശേഷിയുള്ള വിധത്തിൽ പി ആർ വർക്കുകൾ ചെയ്ത് ഒക്കെ സുരേഷ് ഗോപി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അതിനിടയിൽ കരുവന്നൂരിലെ കള്ളന്മാരെ പിടിക്കുമെന്ന് പറഞ്ഞൊരു പദയാത്ര നടത്തി. അത് പദയാത്രയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെങ്കിലും വായിൽ നിന്ന് പത വന്നൊരു പദയാത്രയായി മാറിയത് കേരളം കണ്ടു. അവിടെ മുതൽ ഏകദേശം സുരേഷ് ഗോപിക്ക് തിരിച്ചടികൾ കിട്ടി തുടങ്ങുകയായിരുന്നു. അതായത് സോഷ്യൽ മീഡിയയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പി ആർ വർക്കുകളൊക്കെ സുരേഷ് ഗോപിക്ക് തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒന്നര വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മയും കുഞ്ഞും വന്ന് എന്തെങ്കിലും സഹായം തരുമോ എന്ന് ചോദിച്ചപ്പോൾ എം വി ഗോവിന്ദനോട് ചോദിക്കൂ എന്ന് പറഞ്ഞ അശ്ലീലം നിറഞ്ഞ മാടമ്പിത്തരം നിറഞ്ഞ രാഷ്ട്രീയ വൈര്യം അല്ലെങ്കിൽ രാഷ്ട്രീയ അന്ധത ബാധിച്ച സി പി എം വിരുദ്ധത ബാധിച്ച് ഉറഞ്ഞു തുള്ളുന്ന ഒരു മനുഷ്യന് ചേരാത്ത വിധത്തിലുള്ള വൈകാരികത മാത്രം പ്രകടിപ്പിക്കുന്ന ഒരു മാടമ്പി മുതലാളിയായാണ്, അല്ലെങ്കിൽ ആ വിധത്തിലുള്ള ഒരാളായാണ് സുരേഷ് ഗോപിയെ ജനങ്ങൾ കണ്ടത്. എന്ന് വെച്ചാൽ ഒരു പാവപ്പെട്ട സ്ത്രീയും കുഞ്ഞും കൂടി വന്നിട്ട് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് പറയുമ്പോൾ അതിലും രാഷ്ട്രീയം കാണുന്ന നികൃഷ്ടമായ മനസ്സാണ് സുരേഷ് ഗോപിയുടേത് എന്നും ഇപ്പോൾ കുഞ്ഞുങ്ങളോടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാത്സല്യം തെരഞ്ഞെടുപ്പ് ജയമുണ്ടായാൽ അതോടെ തീരുമെന്നും തൃശ്ശൂരിലെ വോട്ടർമാർ മനസ്സിലാക്കി. അതിനു പിന്നാലെ ദാ ഇപ്പോൾ വന്നിരിക്കുന്നു സ്വർണ്ണ കിരീടം സമർപ്പിച്ചു എന്ന് പറഞ്ഞ്, അതായത് ലൂർദ് പള്ളിയിൽ മാതാവിന്റെ തലയിൽ വെച്ച ആ കിരീടം അത് ചെമ്പായിരുന്നു എന്നും പുറമെ അല്പം സ്വർണം മാത്രം, അതായത് ഏതാണ്ട് ആറ് ഗ്രാമോളം മാത്രമേ സ്വർണം പൂശിയിട്ടുള്ളൂ എന്നും വ്യക്തമാക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് തൃശ്ശൂരിൽ ക്രൈസ്തവ വോട്ടുകൾ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരെ കൂടെ നിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലെ ക്രൈസ്തവ ആരാധനാലയങ്ങളിലൊക്കെ പോകണം. ആർ വി ബാബു എന്ന ഹിന്ദു ഐക്യവേദി നേതാവ് പാലയൂർ പള്ളി ഒരു ക്ഷേത്രമായിരുന്നു എന്ന് പറയുകയും കൃഷ്ണരാജ് എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ അത് സംഘപരിവാറിന് വേണ്ടി ഉറഞ്ഞു തുള്ളുന്ന ഒരാൾ, ഇയാൾ പുത്തൻപള്ളി ദേവസ്വം ഭൂമിയാണ് തിരിച്ചു പിടിക്കണമെന്ന് പറയുകയും ഒക്കെ ചെയ്തപ്പോൾ ഒരക്ഷരം പോലും മിണ്ടാതെ മുട്ടുവിറച്ച് മുട്ടിൽ മുട്ടിലിഴഞ്ഞ് കുനിഞ്ഞു നിന്ന സുരേഷ് ഗോപി അതിന് പിന്നാലെ ഇതൊക്കെ അങ്ങ് തീരും ഒരു സ്വർണ്ണക്കിരീടം കൊടുത്താൽ എന്ന മട്ടിൽ നേരെ സ്വർണ്ണക്കിരീടവുമായി ലൂർദ് പള്ളിയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് മാതാവിന്റെ തലയിലേക്ക് കിരീടം വെച്ചപ്പോൾ അത് താഴേക്ക് പോയി. ഉടനെ തന്നെ സുരേഷ് ഗോപിയുടെ സിൽബന്ദികൾ അത് കൈരളി ടി വിയുടെ ക്യാമറാമാൻ ചെയ്തതാണ്, സി പി എമ്മുകാർ പരിപാടിയിൽ നുഴഞ്ഞു കയറിയതാണെന്നൊക്കെ പറഞ്ഞ് പച്ച നുണയും വ്യാജ വാർത്തകളും അടിച്ചു വിട്ടു. സുരേഷ് ഗോപി പറഞ്ഞത് എന്നെ സി പി എമ്മുകാർ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്, കോൺഗ്രസുകാർ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ് എന്നാണ്. പക്ഷെ അതിന്റെ സത്യം എന്താണെന്ന് കൈരളി ടി വി തന്നെ തെളിയിച്ചു. ആ ആരോപണം ഉന്നയിച്ച ബി ജെ പി നേതാവ് സംഗു ടി ദാസിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതിലൂടെ റിപ്പോർട്ടർക്ക് മുന്നിൽ വിറച്ചു പോകുന്ന ശങ്കുവിനെയാണ് പിന്നെ എല്ലാവരും കണ്ടത്. അതായത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, കൈരളിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല എന്നൊക്കെ പറഞ്ഞ പച്ച നുണ വിഴുങ്ങി ശങ്കു ഓടി രക്ഷപ്പെട്ടു. അപ്പോ സുരേഷ് ഗോപി ചെയ്യുന്നത് മാടമ്പിത്തരമാണ്, പറയുന്നത് തികഞ്ഞ വർഗീയതയാണ്, അതിൻ്റെ കൂടെ സ്വർണമെന്ന് പറഞ്ഞ് ചെമ്പ് കൊടുത്ത് പറ്റിക്കുകയാണ്. അതായത് മാതാവിന് കൊടുത്ത സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് വലിയ പബ്ലിസിറ്റിയാണ് ബി ജെ പിക്കാർ കൊടുത്തത്. മാതാവിന് സ്വർണ്ണ കിരീടം കൊടുത്ത സുരേഷ് ഗോപിയുടെ ക്രൈസ്തവ സ്നേഹം, ക്രൈസ്തവരെ നിങ്ങൾ തിരിച്ചറിയൂ എന്നൊക്കെയായിരുന്നു ബി ജെ പി തള്ളിക്കൊണ്ടിരുന്നത്. പക്ഷെ സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞു കൊടുത്തത് അസൽ ചെമ്പ് കിരീടമാണെന്നും പുറമെ സ്വർണമാണെന്ന് തോന്നാൻ വേണ്ടി കുറച്ച് സ്വർണം എവിടേക്കോ തേച്ചു പിടിപ്പിച്ചതാണെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെ എങ്ങാനും ആണ് സംഭവിക്കുന്നതെങ്കിൽ സുരേഷ് ഗോപിയുടെ കാര്യം കട്ടപ്പുകയാണ് എന്ന് കരുതേണ്ടി വരും. അതായത് ഇത് ചെമ്പാണോ സ്വർണമാണോ എന്ന് തിരിച്ചറിയാനായി പള്ളിയുടെ കമ്മിറ്റിക്കാർ അവർ ഒരു യോഗം ചേർന്നു. ആ യോഗം ചേർന്നതിന് ശേഷം പള്ളി വികാരി അടങ്ങുന്ന അഞ്ചംഗ കമ്മിറ്റി രൂപീകരിച്ചു. ഇടവക പ്രതിനിധി യോഗത്തിൽ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കണമെന്ന ആവശ്യം ഉയർന്നപ്പോൾ തന്നെ അത്തരത്തിൽ ഒരു യോഗം ചേർന്നു. ആ യോഗം ചേർന്ന ശേഷം ആ കമ്മിറ്റി ഉണ്ടാക്കി. അഞ്ചംഗ സമിതി സമിതിയാണ്. അതിൽ പള്ളിയിലച്ഛനുണ്ട്, അതുപോലെ തന്നെ കൈക്കാരന്മാരുണ്ട്, പിന്നെ ഇടവക ട്രസ്റ്റി ഉണ്ട്, അങ്ങനെ കുറച്ച് പേർ ചേർന്നുള്ള ഒരു കമ്മിറ്റി. ഈ കമ്മിറ്റി സ്വർണം കൃത്യമായി തന്നെ, ഈ കിരീടം കൃത്യമായി തന്നെ പരിശോധിക്കും. അതിൽ സ്വർണത്തിന്റെ അളവ് എത്രയുണ്ട് എന്ന് നോക്കും. അത് പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്യും. കാരണം അവിടുത്തെ ഒരു കോർപ്പറേഷൻ കൗൺസിലർ ഉണ്ട്, ലീല എന്ന് പറയുന്ന ലീല വർഗീസ് എന്ന് പറയുന്ന ഒരു കൗൺസിലർ ഉണ്ട്. അവർ ഇടവക അംഗം കൂടിയാണ്, ഈ കമ്മിറ്റിയിലുള്ള ആളാണ്. അപ്പോൾ ഇവരാണ് ആദ്യമായിട്ട് ഈ സ്വർണ്ണ കിരീടത്തിൽ എത്രത്തോളം സ്വർണമുണ്ട് എന്ന ആവശ്യം അല്ലെങ്കിൽ എന്ന ചോദ്യം മുന്നോട്ട് വെച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ സെലിബ്രിറ്റികളൊക്കെ നൽകുന്ന നേർച്ച, പള്ളികളിലായാലും അമ്പലത്തിലായാലും ഒക്കെ നൽകുന്ന നേർച്ച എത്ര എത്രയാണ്, അതിന്റെ മൂല്യം എന്താണ് എന്നൊക്കെ പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ വരുന്നതാണ്. ഇവിടെ പക്ഷേ സുരേഷ് ഗോപി സൽക്കർമ്മം ചെയ്തു, സുരേഷ് ഗോപി കിരീടം കൊടുത്തു എന്ന് ബി ജെ പി അനുകൂല പി ആർ ടീമുകൾ തള്ളിമറിച്ചതല്ലാതെ എത്രയാണ് അതിന്റെ മൂല്യമെന്ന് പറയാൻ ഈ പി ആർ ടീം തയ്യാറായില്ല. അതിലൊരു അസ്വാഭാവികതയുണ്ട്. കാരണം ഒരു ആയിരം രൂപ കൊടുത്താൽ പോലും സുരേഷ് ഗോപി വലിയ മനസ്സിന്റെ ഉടമയാണ്, ഭയങ്കര സംഭവമാണെന്നൊക്കെ തള്ളി മറിക്കുന്ന ഈ പി ആർ ടീമുകാർ പക്ഷേ ഈ സ്വർണ്ണക്കിരീടം കൊടുത്തപ്പോൾ എന്തുകൊണ്ടാണ് അതിന്റെ പേര്, അതിന്റെ അളവ് പറയാത്തത്, അല്ലെങ്കിൽ എത്ര വലിയ സ്വർണമാണ് കൊടുത്തത്, അല്ലെങ്കിൽ എത്രത്തോളം സ്വർണമാണ് നേർച്ചയായി നൽകിയത് എന്ന് പറയാത്തത് എന്ന ചോദ്യം അന്ന് തന്നെ പലരും ഉന്നയിച്ചിരുന്നു. അപ്പോഴാണ് ആ കൗൺസിലർ കൃത്യമായി തന്നെ അതിലൊരു ഗെയിം നടത്തിയത്. ഇത് ഇത്രയധികം പബ്ലിസിറ്റി ബി ജെ പിക്കാർ തന്നെ കൊടുത്ത സാഹചര്യത്തിൽ അത് എത്രയാണെന്ന് കൂടി ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്, വിശ്വാസികൾക്കറിയാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു കൗതുകത്തിന്റെ പുറത്ത് ബി ജെ പിക്കാർ തന്നെ ഉണ്ടാക്കിയെടുത്ത ആ പബ്ലിസിറ്റിയുടെയും കൗതുകത്തിന്റെയും ഒക്കെ ഭാഗമായി എത്ര സ്വർണം ഉണ്ട് എന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്ന് ഈ ഇടവക കമ്മിറ്റി യോഗത്തിൽ ഈ കൗൺസിലർ പറഞ്ഞു. ഉടനെ തന്നെ അഞ്ചോ ആറോ പേർ ചേർന്ന് ഇവരെ പിന്തുണച്ചു. ഞങ്ങൾക്കും ഇതറിയണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഇടവക യോഗം ചേർന്ന് കമ്മിറ്റി തയ്യാറാക്കി, കമ്മിറ്റി രൂപീകരിച്ചു. ഇനി ആ കമ്മിറ്റി മുന്നോട്ട് പോവുകയാണ് ഈ സ്വർണത്തിൽ എത്ര ചെമ്പുണ്ട്, എത്ര സ്വർണമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോ ഈ വരുന്ന കണക്ക്, അതായത് സ്വർണം ഇല്ല അല്ലെങ്കിൽ സ്വർണത്തിന്റെ അംശം വളരെ കുറവാണെന്നൊക്കെ പുറത്തു വന്നാൽ ക്രൈസ്തവ സമൂഹത്തെയും ക്രൈസ്തവ ദൈവത്തെയും ഒക്കെ ആരാധനാലയത്തെയും ഒക്കെ പറ്റിക്കുന്നയാളാണ് സുരേഷ് ഗോപി എന്ന് ജനം വിധി എഴുതും. അതിൽ പരം ഒരു തിരിച്ചടി തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് കിട്ടാനില്ല. ഇപ്പൊ തന്നെ പാലയൂർ പള്ളിയും പുത്തൻ പള്ളിയും ഒക്കെ വലിയ പ്രചാരണ വിഷയമായി മാറിയിട്ടുണ്ട്. ഇപ്പോ ടി എൻ പ്രതാപൻ പോലും കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ വെച്ച് പരസ്യമായി പ്രഖ്യാപിച്ചത് വടക്കുന്നാഥന്റെ മണ്ണിൽ ഒരിക്കലും വർഗീയ ശക്തികൾ വിളയാടില്ല, മതനിരപേക്ഷതയുടെ മണ്ണാണിത്, ഒരിക്കലും വർഗീയ ശക്തികൾക്ക് ഞങ്ങൾ തൃശ്ശൂരിനെ വിട്ടുകൊടുക്കില്ല, വടക്കുന്നാഥന്റെ മണ്ണ് വിട്ടുകൊടുക്കില്ല എന്ന് ടി എൻ പ്രതാപൻ പരസ്യമായി കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ റാലിയിൽ പ്രഖ്യാപിച്ചതാണ്. അപ്പോ കോൺഗ്രസിനെ സംബന്ധിച്ച് എല്ലാവരും ഒന്നാണ്, അല്ലെങ്കിൽ മതനിരപേക്ഷതയുടെ സന്ദേശം പറഞ്ഞുകൊണ്ട്, തൃശ്ശൂരിന്റെ ഒരുമയുടെ സന്ദേശം പകർ പറഞ്ഞുകൊണ്ട്, തൃശ്ശൂരിന്റെ നന്മയുടെ സന്ദേശം പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഈ ടി എൻ പ്രതാപനും കോൺഗ്രസും ഒക്കെ തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറായി നിൽക്കുന്നത്. അതിനിടയിൽ സുരേഷ് ഗോപി ജാതീയത പറയുന്നു, വർഗീയത പറയുന്നു, മണിപ്പൂരിൽ ആണുങ്ങൾ നോക്കിക്കോളുമെന്ന് പറഞ്ഞ് ക്രൈസ്തവ സമൂഹത്തെ വെല്ലുവിളിക്കുന്നു. അതുപോലെ ബ്രാഹ്മണനാകാത്തതിൽ വലിയ വിഷമമുണ്ട്, ബ്രാഹ്മണർ മാത്രമാണ് വലിയ ആളുകൾ എന്നൊക്കെ പറഞ്ഞ് പൊതുവേദികളിൽ ആഞ്ഞടിക്കുന്നു. സഹായം ചോദിച്ചു വരുന്ന കുട്ടിയോട് കണ്ണിൽ ചോരയില്ലാത്ത രാഷ്ട്രീയം പറയുന്നു. ഇപ്പൊ സർക്കാരിനോട് പോയി ചോദിക്കുക എന്നാണ് സുരേഷ് ഗോപി പറയുന്നതെങ്കിൽ അതിലൊരു കാര്യമുണ്ടെന്ന് വെക്കാം. ഇത് എം വി ഗോവിന്ദനോട് പോയി ചോദിക്കൂ എന്ന് ഒരു കുട്ടിയോട്, ആ കുട്ടിയുടെ അമ്മയോട്, ചികിത്സാ സഹായം ചോദിച്ചു വരുന്നവരോട് പറയുന്നതിലൂടെ സുരേഷ് ഗോപിയുടെ മനസ്സിലെ അന്ധമായ സി പി എം വിരോധവും രാഷ്ട്രീയ വൈകൃതവുമാണ് ശരിക്കും തെളിയുന്നത്. അപ്പൊ അതോടുകൂടി സുരേഷ് ഗോപി ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ വെറും നാടകങ്ങളാണ്. മനസ്സിനകത്ത് മുഴുവൻ രാഷ്ട്രീയ അന്ധതയും രാഷ്ട്രീയ വൈകൃതവും അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതി, അതുപോലെ തന്നെ സി പി എമ്മിനോട് അന്ധമായ വിരോധവും ഒക്കെ കലങ്ങി മറിഞ്ഞൊരു മനസ്സാണ് എന്ന് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതൊരു ഭംഗിയുള്ള വിശുദ്ധിയുടെ അടയാളമൊന്നുമല്ല, വൈകൃതത്തിന്റെ അല്ലെങ്കിൽ നെറികേടിന്റെ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ജാതീയതയുടെ വർഗീയതയുടെ മാടമ്പിത്തരത്തിന്റെ ഒക്കെ ഒരു അടയാളമാണ് എന്ന് വോട്ടർമാർ പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ സുരേഷ് ഗോപിക്ക് തിരിച്ചടിച്ച പ്രധാനപ്പെട്ട ഘടകം.
വലിയ ഷോ കാണിക്കുക, ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയുക, വല്ലയിടത്തോടും പോകുന്ന വള്ളികളൊക്കെ നേരെ സ്വന്തം മേത്തേക്ക് എടുത്തു വയ്ക്കുക, ഇതൊക്കെയാണ് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലും വലിയ തിരിച്ചടി. ആത്യന്തികമായി ബി ജെ പി എന്നത് വലിയൊരു തിരിച്ചടി തന്നെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി എന്നത്. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന കുറെ പ്രകടനപരതകൾ സുരേഷ് ഗോപിയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം അതിന്റെ തോത് വളരെ കൂടുതലാണ്. കാരണം ആദ്യം മുതലേ സുരേഷ് ഗോപി ഒരു ഐക്കണാണ് എന്ന് വരുത്തി തീർക്കാൻ ബി ജെ പി ശ്രമിച്ചിരുന്നു. സുരേഷ് ഗോപി എന്ന പേര് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും അനുകൂല തരംഗം ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പി ഉപയോഗിച്ചു. ഇപ്പോ തിരിച്ചടി വരുമ്പോൾ ആ ഇടങ്ങളിലൊക്കെ ഇത് വലിയ ചർച്ചയാകുന്നു. സുരേഷ് ഗോപി ഇത്രയ്ക്ക് ക്രൂരനാണോ? ഒരു കൊച്ചു കുഞ്ഞിനോട് അങ്ങനെ കിടന്ന് പറയാനും മാത്രം ക്രൂരനാണോ സുരേഷ് ഗോപി? അതുപോലെ തന്നെ ഈ പറയുന്ന ഈ വിഷയത്തിൽ, ഈ പള്ളിയുടെ വിഷയത്തിൽ കിരീടം കൊടുത്തത്, ആ കിരീടം സ്വർണമല്ല ചെമ്പാണെങ്കിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപി ക്രൈസ്തവ സമൂഹത്തിന്റെ ഏഴയലത്ത് പോലും സുരേഷ് ഗോപിയെ അടുപ്പിക്കില്ല എന്ന് മനസ്സിലാക്കേണ്ടി കാര്യം. കാരണം വിശ്വാസികളെയൊക്കെ പറ്റിക്കുക, കള്ള സ്വർണം കൊടുത്ത് പറ്റിക്കുക എന്നൊക്കെ പറയുന്നത് അല്പത്തരത്തിന്റെയും അതുപോലെ തന്നെ ആത്മാഭിമാനം ഇല്ലായ്മയുടെയും ഒക്കെ അങ്ങേ അറ്റമായിട്ട് വേണം വിലയിരുത്താൻ. അപ്പൊ അതിൽ ഈ കിരീടവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്ന് അതിൽ എത്രത്തോളം സ്വർണമുണ്ട്, ഇപ്പൊ പറയപ്പെടുന്നത് പോലെ ആറ് ഗ്രാമിൽ താഴെയൊക്കെയാണ് സ്വർണമുള്ളൂ എങ്കിൽ അത് മഹാമോശമാണ്. സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് ചെമ്പ് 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 കിരീടത്തിൽ സ്വർണം പൂശി പറ്റിക്കുന്ന പരിപാടിയാണ് സുരേഷ് ഗോപി എന്ന അല്പനെ ആളുകൾ തിരിച്ചറിയുന്ന സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ സുരേഷ് ഗോപി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു, ജനങ്ങൾക്ക് സൽക്കർമ്മം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് എല്ലാം ഒരു കെട്ടുകാഴ്ചയായിരുന്നു, താൽക്കാലികമായി ലാഭത്തിന് വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയുള്ള പൊറാട്ട് നാടകങ്ങളായിരുന്നു എന്നൊക്കെ ജനങ്ങൾക്ക് വിധി എഴുതാൻ ഈ ഒരൊറ്റ കാര്യത്തിലെ റിസൾട്ട് മതിയാകും. എന്തായാലും തൃശ്ശൂർ കാത്തിരിക്കുകയാണ്. സ്വർണമെന്ന് പറഞ്ഞ് ചെമ്പ് ചെമ്പ് കൊടുത്ത് പറ്റിച്ചതാണോ, പള്ളിക്കാരെ പറ്റിച്ചയാളാണോ സുരേഷ് ഗോപി എന്നറിയാൻ. അതിന്റെ റിസൾട്ട് വരുമ്പോൾ അത് ഈ പറയുന്നത് പോലെ ചെമ്പാവുകയും സ്വർണം പൂശിക്കൊടുത്തൊരു കിരീടവുമാവുകയും ചെയ്താൽ അത് സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കുന്ന ഡാമേജ് വളരെ വലുതായിരിക്കും. ഇപ്പോൾ B J P P R ടീമും അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കൊപ്പം നിൽക്കുന്നവരും ഒക്കെ വലിയ പ്രതിസന്ധിയിലാണ്. കാരണം എന്താണ് സുരേഷ് ഗോപി പറയുന്നത്, എന്താണ് ഇയാൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു പിടിയും അവർക്കില്ല. ഈ നിമിഷം സുരേഷ് ഗോപി എന്ത് പറയും, എന്ത് ചെയ്യും എന്നൊന്നും ഒരു പിടിയുമില്ല. ബി ജെ പിയുടെ യോഗത്തിൽ തന്നെ സുരേഷ് ഗോപിയുടെ ഈ സ്വഭാവം അത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. നിയന്ത്രിക്കാൻ കഴിയാത്ത ആളാണ്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ നിൽക്കാത്ത ഒരാളാണ്, നമ്മൾ പറയുന്നത് പോലെ പോകുന്ന ഒരാളല്ല, എന്തു ചെയ്യണം ഇതിനെ എന്ന രീതിയിൽ പോലും ചർച്ചകൾ വന്നിരുന്നു എന്നാണ് വാർത്തകൾ വന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനൊപ്പം സ്വന്തം ഇമേജ് കളയുന്ന വിധത്തിൽ തട്ടിക്കയറലും രോഷാകുലരാവലും ഈ പറയുന്ന വർഗീയത പറയുകയും ക്രൈസ്തവ വിഭാഗത്തെ പറ്റിക്കുക കൂടി ചെയ്യുന്ന ഒരാളാണ് സുരേഷ് ഗോപി എന്നൊക്കെ തെളിഞ്ഞാൽ അത് സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കുന്ന ഡാമേജ് വളരെ വലുതായിരിക്കും. ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപി ജൈവളിക്കാരൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, ഇയാളുടെ സ്വഭാവം പ്രശ്നമാണ് എന്ന് കണ്ടിട്ടായിരിക്കണം അത്. അതുപോലെ തന്നെ സുരേഷ് ഗോപി വരുന്ന പരിപാടികളിലൊക്കെ ഒരുപാട് ആളുകൾ തിങ്ങി വരുന്ന കാഴ്ചകളൊന്നും ഇപ്പോൾ കാണുന്നില്ല. എന്തായാലും ബി ജെ പിക്കുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ജാഗ്രത വേണമെന്ന് തോന്നിയിട്ടുണ്ടാകും. ഓവർ ഹൈപ്പും ഓവർ തള്ളും ഒക്കെ സുരേഷ് ഗോപി സുരേഷ് ഗോപി നിലമറന്നു പോകുന്നതിലേക്ക് എത്തുന്നുണ്ടോ എന്ന സംശയം ബി ജെ പി നേതൃത്വത്തിന് ഉണ്ടായിട്ടുണ്ടാകണം. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ കിരീടവുമായി ബന്ധപ്പെട്ട വിവാദം അത് സുരേഷ് ഗോപിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ പരാജയപ്പെടാനുള്ള സാധ്യത അത് ബി ജെ പിക്കാർ തന്നെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ.